നീയത്തില്ലാതെ ഒരു അമല് ചെയ്താലും
നീയത്തില്ലാതെ ഒരു അമല് ചെയ്താലും
അള്ളാഹുവിൻ്റെ അടുക്കൽ അത് സ്വീകാര്യമാവുകയില്ല.
അല്ലാഹുവിന്റെ സ്വീകാര്യമാവുകയില്ല.
ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. ഏത് അമലുകൾ ചെയ്യുമ്പോഴും നീയത്ത് അത്യാവശ്യമാണ്.
ഏത് അമലുകൾ ചെയ്യുമ്പോഴും നീയത്ത് അത്യാവശ്യം.
അപ്പോൾ ഒരാൾ പല്ല് തുടക്കുന്നു, വലിയൊരു പുണ്യമുള്ള കാര്യമാണ് പല്ല് തുടക്കുക എന്നുള്ളത്.
ഒരാൾ പല്ല് തുടക്കുന്നു, വലിയൊരു പുണ്യമുള്ള കാര്യമാണ് പല്ല് തുടക്കുക എന്നുള്ളത്.
വലിയൊരു അമലാണ്.
വലിയൊരു അമല,
അള്ളാഹുവിൻ്റെ ദീനിന് അതിന് വലിയ സ്ഥാനമാണ്.
അള്ളാഹുവിന് അതിന് വലിയ സ്ഥാനമാണ്.
എൻ്റെ ഉമ്മത്തിന് നിർബന്ധ ബുദ്ധിമുട്ടാകുമായി ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ
എന്റെ ഉമ്മത്തിന് നിർബന്ധ ബുദ്ധിമുട്ടാകുമായി ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ അഞ്ച് വക്ത് അഞ്ച് വക്തിലും ഞാൻ പല്ല് കൊണ്ട് പല്ല് തുടക്കൽ നിർബന്ധമാക്കുമായിരുന്നുവെന്ന്, പല്ല് തേക്കൽ കൊണ്ട് കൽപ്പിക്കുമായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഞ്ച് വക്ത് നിസ്ക അഞ്ച് വക്തിലും ഞാൻ നിർ പല്ല് കൊണ്ട് പല്ല് തുടക്കൽ നിർബന്ധമാക്കുമായിരുന്നുവെന്ന്, പല്ല് തേക്കൽ കൊണ്ട് കൽപ്പിക്കുമായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിങ്ങനെ ദുബായിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്.
ഞാനിങ്ങനെ ഞാനിങ്ങനെ ദുബായിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി അങ്ങനെ പോകുന്ന സമയത്ത് അവിടെയുള്ള അവിടെയുള്ള ദുബായിലാണോ ഷാർജയിലാണോ
അങ്ങനെ പോകുന്ന സമയത്ത് അവിടെയുള്ള ദുബായിലാണോ ഇനി ഷാർജയിലാണോ മറ്റു എവിടെയെങ്കിലാണോ ഒരു പരിപാടിക്ക് വേണ്ടി ഏതായാലും വിദേശത്തേക്ക് ഒരു വലിയ പരിപാടിക്ക് വേണ്ടി പോവുകയാണ്.
മറ്റു എവിടെയെങ്കിലാണോ ഒരു പരിപാടിക്ക് വേണ്ടി വലിയ പരിപാടിക്ക് വേണ്ടി പോവുകയാണ്.
പോകുന്ന സമയത്ത്
പോകുന്ന സമയത്ത്
എനിക്കൊരു മെസ്സേജ് വന്നു.
ഒരു മെസ്സേജ്
ഞാൻ ആ മെസ്സേജ്
ഞാൻ ആ മെസ്സേജ്
വായിച്ച്,
വായിച്ച് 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 അപ്പൊ അതിലുള്ളത് എന്താന്ന് വെച്ചാല്, ഉസ്താദെ ഉസ്താദെ കല്യാണം കഴിച്ചിട്ട് പതിനാറ് കൊല്ലായി,
അപ്പം അതിലുള്ളത് എന്താന്ന് വെച്ചാൽ, ഉസ്താദെ, കല്യാണം കഴിച്ചിട്ട് പതിനാറ് കൊല്ലമായി, ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
സ്വാഭാവികമായി നമ്മൾ തിരിച്ചൊരു മെസ്സേജ് അങ്ങോട്ട് ചോദിച്ചു, എന്താണ് ഇതിന് കാരണം?
സ്വാഭാവികമായി നമ്മൾ തിരിച്ചൊരു മെസ്സേജ് അങ്ങോട്ട് ചോദിച്ചു, എന്താണ് കാരണം? കാരണം
ദുബായിലേക്കുള്ള യാത്ര, വിദേശത്തേക്കുള്ള യാത്രക്കിടയിലാണ് ആ മെസ്സേജ് ഞാൻ കാണുന്നത്.
ദുബായിലേക്കുള്ള യാത്ര, വിദേശത്തേക്കുള്ള യാത്രക്കിടയിലാണ് ആ മെസ്സേജ് ഞാൻ കാണുന്നത്.
അപ്പം എന്താ കാരണം?
എന്താ കാരണം?
ഉസ്താദ് വിദേശത്തേക്ക് വരികയല്ലേ, ഞാനിവിടെ ഉള്ളത്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ താമസിക്കുകയാണ്,
ഉസ്താദ് ഉസ്താദ് വിദേശത്തേക്ക് വരികയല്ലേ, ഞാനിവിടെ ഉള്ളത്, എന്റെ ഭർത്താവിന്റെ കൂടെ ഞാൻ താമസിക്കുകയാണ്,
പതിനാറ് കൊല്ലമായി താമസിക്കുന്നു.
പതിനാറ് കൊല്ലമായി താമസിക്കുന്നു.
പക്ഷേ ഈ താമസത്തിൻ്റെ ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ എന്താണ് എന്നുള്ള സുഖം കൃത്യമായി ഞാൻ അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഈ താമസത്തിന്റെ ജീവിതത്തിന്റെ ഇടയിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ എന്താണ് എന്നുള്ള സുഖം കൃത്യമായി ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
അപ്പൊ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
അദ്ദേഹം പറയാണ്, നിങ്ങൾ പരിപാടിക്ക് പോകുന്ന സ്ഥലത്ത് പരിപാടിക്ക് വരുന്ന ഒരാളുണ്ട്, അയാൾ ആ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളാണ്.
അദ്ദേഹം പറയാണ്, നിങ്ങൾ പരിപാടിക്ക് പോകുന്ന സ്ഥലത്ത് പരിപാടിക്ക് വരുന്ന ഒരാളുണ്ട്, അയാൾ ആ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ
അപ്പൊ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന്റെ വായ വല്ലാതെ വാസനിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ വായ വല്ലാതെ വാസനിക്കുകയാണ്.
ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വായ വല്ലാത്ത വാസനയാണ്.
ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വായ വല്ലാത്ത വാസനയാണ്.
അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ എൻ്റെ ഭർത്താവുമായിട്ടൊരു സുഖമായൊരു ദാമ്പത്യ ജീവിതം ലഭിച്ചിട്ടില്ല എന്നാണ് ആ ഭാര്യയുടെ വിഷമം പറയണത്.
അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ എന്റെ ഭർത്താവുമായിട്ടൊരു സുഖമായൊരു ദാമ്പത്യ ജീവിതം ലഭിച്ചിട്ടില്ല എന്നാണ് ആ ഭാര്യയുടെ വിഷമം പറയണത്.
ഇങ്ങനെയുള്ള കുറേ കേസുകളുണ്ടാവും.
ഇങ്ങനെയുള്ള കുറെ കേസുകളുണ്ടാവും.
വായ വൃത്തിയാക്കാത്ത കാരണത്താൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്.
വായ വൃത്തിയാക്കാത്ത കാരണത്താൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരുപാട് ആളുകൾ ആളുകൾ പ്രത്യേകിച്ച് വലിക്കുന്ന ആളുകളുണ്ടാവും.
പ്രത്യേകിച്ച് വലിക്കുന്ന ആളുകളുണ്ടാവും. നല്ല സീസറോ ബീഡിയോ ഒക്കെ വലിക്കുന്നവരുണ്ടാവും.
നല്ല സീസറോ വീഡിയോ വീഡിയോ ഒക്കെ വലിക്കുന്നവരുണ്ടാവും.
ആ വലിക്കുന്നവര് ഭാര്യമാരെടുത്ത് വന്ന് കിടന്നാല് എങ്ങനെയാ സഹിക്കുക?
ആ വലിക്കുന്നവര് ഭാര്യമാരടുത്ത് വന്ന് കിടന്നാല് എങ്ങനെയാ സഹിക്കുക സഹിക്കുക അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ.
അപ്പം അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാവരോടും പറയാനുള്ളത് വായ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് തന്നെയാണ്.
പറയാനുള്ളത് വായ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് തന്നെയാണ്.
എല്ലാവരോടും കേവലം നാവ് മാത്രം തുടച്ചാൽ പോരാ,
എല്ലാവരോടും കേവലം നാവ് മാത്രം തുടച്ചാൽ പോരാ പോരാ വാ പല്ല് മാത്രം തുടച്ചാൽ പോരാ, നാവും നന്നായി തുടക്കണം.
വാ പല്ല് മാത്രം തുടച്ചാൽ പോരാ, നാവും നന്നായി തുടക്കണം. അപ്പോഴാണ് വായ വൃത്തിയാവുകയുള്ളൂ.
അപ്പോഴാണ് വായ വൃത്തിയാവുകയുള്ളൂ.
വായയുടെ അകത്തളങ്ങളിൽ നിന്ന് ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ അത് പലപ്പോഴും അത് വലിയ പ്രയാസങ്ങളുണ്ടാക്കും.
വായയുടെ അകത്തളങ്ങളിൽ നിന്ന് ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ അത് അത് പലപ്പോഴും അത് വലിയ പ്രയാസങ്ങളുണ്ടാകും.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോലും പലപ്പോഴും ഞാൻ താല്പര്യപ്പെടാറില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോലും പലപ്പോഴും ഞാൻ താല്പര്യപ്പെടാറില്ല.
അടുത്ത് വന്നിട്ടിങ്ങനെ സംസാരിക്കും.
അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കും.
സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വായ നാറുകയാണെങ്കിൽ അവരോട് എത്ര സമയം നമുക്ക് സംസാരിക്കാൻ പറ്റും?
സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വായ നാറുകയാണെങ്കിൽ അവരോട് എത്ര സമയം നമുക്ക് സംസാരിക്കാൻ പറ്റും?
പലപ്പോഴും അങ്ങനെയുള്ളവരോട് ഒഴിഞ്ഞു മാറലാണ്.
പലപ്പോഴും അങ്ങനെയുള്ളവരോട് ഒഴിഞ്ഞു മാറലാണ് മാറലാണ് പിന്നെ വ്യക്തമായത് അവരോട് പറയാനുള്ളൊരു വിഷമം വിഷമം അല്ലെങ്കിൽ അവരെ മുന്നിൽ നിന്ന്
പിന്നെ വ്യക്തമായത് അവരോട് പറയാനുള്ളൊരു വിഷമം, അല്ലെങ്കിൽ അവരെ മുന്നിൽ നിന്ന് അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അറിയിക്കാനുള്ളൊരു പ്രയാസം, കാരണം അത് അതങ്ങനെയാണല്ലോ.
അതിന്റെ പ്രയാസം പ്രയാസം അറിയിക്കാനുള്ളൊരു പ്രയാസം, കാരണം അതങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്നാലും ഞാൻ ചില ആളുകളോടൊക്കെ പറയാറുണ്ട് പറയാറുണ്ട് നിങ്ങൾ നാവും വായ നന്നായി വൃത്തിയാക്കണം, അത് എപ്പോഴും നല്ല ക്ലീന് വേണം ക്ലീന് വേണം.
എന്നാലും ഞാൻ ചില ആളുകളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ നാവും വായ നന്നായി വൃത്തിയാക്കണം, അത് എപ്പോഴും നല്ല ക്ലീന് വേണം. അങ്ങനെ ഞാൻ പറയുന്നത് എൻ്റെ വിഷയം അതല്ല.
അങ്ങനെ പറയുന്നത് വിഷയമല്ല.
ഈ പല്ല് തുടക്കുക, അതുപോലെ തന്നെ സുർമയിടുക,
ഈ പല്ല് തുടക്കുക, അതുപോലെ തന്നെ സുർമയിടുക,
അതുപോലെ തന്നെ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അതുപോലെ തന്നെ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ഇവിടെയൊക്കെ നീയത്ത് അത്യാവശ്യമാണ്.
ഇവിടെയൊക്കെ നീയത്ത് അത്യാവശ്യം.
പല്ല് തുടക്കുന്ന പല്ല് തുടച്ചാൽ മാത്രം പോരാ, ഞാൻ സുന്നത്തായ മിസ്വാക്ക് ചെയ്യുന്നു എന്ന ആ സുന്നത്ത് എടുക്കുകയാണ് എന്ന് നീയത്ത് വെക്കണം.
പല്ല് തുടക്കുന്ന പല്ല് മാത്രം പോരാ പോരാ ഞാൻ സുന്നത്തായ മിസ്വാക്ക് ചെയ്യുന്നു എന്ന ആ സുന്നത്ത് എടുക്കുകയാണ് നീയത്ത് വെക്കണം.
സുറുമയിടുന്ന ആള് സുന്നത്തായ സുറുമയിടുകയാണ് എന്ന നീയത്ത് വെക്കണം.
സുറുമയിടുന്ന ആള് സുന്നത്തായ സുറുമയിടുകയാണ് എന്ന നീയത്ത് വെക്കണം.
അതുപോലെ ഏത് ചെറിയതും വലുതുമായ ഏത് വിഷയമായിക്കോട്ടെ, സുന്നത്തായ അല്ലെങ്കിൽ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയൊക്കെയും നീയത്ത് അത്യാവശ്യമാണ്.
അതുപോലെ ഏത് ചെറിയതും വലുതുമായ ഏത് വിഷയമായിക്കോട്ടെ, സുന്നത്തായ അല്ലെങ്കിൽ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയൊക്കെയും നിയ്യത്ത് അത്യാവശ്യം.
അപ്പൊ അത്തായം ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അത്തായം കഴിച്ചാൽ മാത്രം പോരാ, സുന്നത്തായ അത്താഴം ഞാൻ കഴിക്കുകയാണ് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
അപ്പൊ അത്താഴം രാവിലെ എഴുന്നേറ്റ് അത്താഴം കഴിച്ചാൽ മാത്രം പോരാ, സുന്നത്തായ അത്താഴം ഞാൻ കഴിക്കുകയാണ് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
നാവ് കൊണ്ട് പറയണമെന്നില്ല,
നാവ് കൊണ്ട് പറയണമെന്നില്ല,
പറഞ്ഞോ പറയാതിരിക്കത് വേറെ വിഷയം.
പറഞ്ഞോ പറയാതിരിക്കുന്നത് വേറെ വിഷയം.
പക്ഷെ മനസ്സുകൊണ്ട് കരുതണം ഞാൻ ഈ കഴിക്കുന്നത് സുന്നത്തായ അത്താഴമാണ്.
മനസ്സുകൊണ്ട് കരുതണം ഞാൻ ഈ കഴിക്കുന്നത് സുന്നത്തായ അത്താഴമാണ്.
അപ്പോഴാണ് ആ അത്താഴം കഴിച്ച സുന്നത്ത് കിട്ടുള്ളൂ.
അപ്പോഴാണ് ആ അത്താഴം കഴിച്ച സുന്നത്ത് കിട്ടുള്ളൂ.
മറ്റത് വയറ് നിറയും, വയറ് നിറയാതിരിക്കുന്നില്ല, നല്ല വയറ് നിറയും, തിന്നാലൊക്കെ വയറ് നിറയാണ്ടിരിക്കൂലല്ലോ.
മറ്റത് വയറ് നിറയും, വയറ് നിറയാതിരിക്കുന്നില്ല, നല്ല വയറ് നിറയും, തിന്നാലൊക്കെ വയറ് നിറയാണ്ടിരിക്കില്ല.
പക്ഷേ വയറ് നിറഞ്ഞാൽ മാത്രം പോരാ, സുന്നത്ത് കിട്ടണ്ടേ?
പക്ഷേ പക്ഷേ വയറ് നിറഞ്ഞാൽ മാത്രം പോരാ, സുന്നത്ത് കിട്ടണ്ടേ?
ആ സുന്നത്ത് കിട്ടണമെങ്കിൽ ഞാൻ സുന്നത്തായ
ആ സുന്നത്ത് കിട്ടണമെങ്കിൽ ഞാൻ സുന്നത്തായ
അത്താഴമാണ് കഴിക്കുന്നത് എന്ന് നിയ്യത്ത് വെക്കണം.
അത്താഴമാണ് കഴിക്കുന്നത് എന്ന് നിയ്യത്ത് വെക്കണം.
അത് വളരെ നിർബന്ധമായൊരു കാര്യമാണ്.
അത് വളരെ നിർബന്ധമായൊരു കാര്യമാണ്.
അത് പലരും വിട്ടുപോകാറുണ്ട് എന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
അത് പലരും വിട്ടുപോകാറുണ്ട് എന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
ടോട്ടലി ഏത് അമലുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും അവിടൊക്കെ നിയ്യത്ത് മസ്റ്റാണ്.
ടോട്ടലി ഏത് അമലുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും അവിടൊക്കെ നിയ്യത്ത് മസ്റ്റാണ്.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ,
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ,
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
രണ്ടാമതായി പറയാനുള്ളത്, നോമ്പുകാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ പ്രതിഫലങ്ങളാണല്ലോ.
രണ്ടാമതായി പറയാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ പ്രതിഫലങ്ങളാണല്ലോ.
നമ്മൾ ഇന്നലെ അത് വിശദമായി പറഞ്ഞുവല്ലോ.
നമ്മൾ ഇന്നലെ അത് വിശദമായി പറഞ്ഞുവല്ലോ.
റമളാൻ, ആ റമളാനിന്റെ പുണ്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
ആ റമളാനിന്റെ പുണ്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു
ഈ പല്ല് തുടക്കുന്നതിന്റെ പ്രാധാന്യം ചെറിയ പ്രായത്തിൽ തന്നെ മക്കളിൽ ശീലമാക്കണം.
ഈ പല്ല് തുടക്കുന്നതിന്റെ പ്രാധാന്യം ചെറിയ പ്രായത്തിൽ തന്നെ മക്കളിൽ ശീലമാക്കണം.
നമ്മളെ ഉമ്മമാരത് നെവർ മൈൻഡ് ചെയ്യാൻ പാടില്ല.
നമ്മളെ ഉമ്മമാരെ നെവർ മൈൻഡ് ചെയ്യാൻ പാടില്ല.
നെവർ മൈൻഡ് ചെയ്യുമ്പോഴാണ് അതൊക്കെ പ്രശ്നമായി വരിക.
നെവർ മൈൻഡ് ചെയ്യുമ്പോഴാണ് അതൊക്കെ പ്രശ്നമായി വരിക.
ഒരു ദിവസം പല്ല് തുടക്കാതെ മകള് മകന് കിടക്കുന്നുണ്ടെങ്കിൽ നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് തുടപ്പിക്കണം.
ഒരു ദിവസം പല്ല് തുടക്കാതെ മകള് മകന് കിടക്കുന്നുണ്ടെങ്കിൽ നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് തുടപ്പിക്കണം.
തുടപ്പിച്ചിട്ടേ കിടക്കാവൂ.
കിടക്കാം.
മദ്രസയിലേക്ക് പോകുന്ന മക്കള് പല്ല് തുടക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഉമ്മമാരാണ്.
മദ്രസയിലേക്ക് പോകുന്ന മക്കള് പല്ല് തുടക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഉമ്മമാരാ.
ആ മക്കളെ കൊണ്ട് നന്നായി പല്ല് തുടപ്പിച്ച് അവരെ നാവൊക്കെ നന്നായി വൃത്തിയാക്കിപ്പിച്ചതിൻ്റെ ശേഷം മാത്രമേ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാവൂ.
ആ മക്കളെ കൊണ്ട് നന്നായി പല്ല് തുടപ്പിച്ച് അവരെ നാവൊക്കെ നന്നായി വൃത്തിയാക്കി പിച്ചതിന്റെ ശേഷം മാത്രമേ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാവൂ.
അല്ലെങ്കിൽ അപ്പുറത്തെ കുട്ടികൾക്കത് പ്രയാസമുണ്ടാക്കൂലേ, ഉസ്താദുമാർക്ക് പ്രയാസമുണ്ടാവൂലേ?
അല്ലെങ്കിൽ അപ്പുറത്തെ കുട്ടികൾക്ക് അത് പ്രയാസം ഉണ്ടാക്കൂലേ, ഉസ്താദുമാർക്ക് പ്രയാസം ഉണ്ടാവൂലേ?
അതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ചെറിയ പ്രായത്തിലൊരു ശീലം ഉണ്ടായാൽ അത് വലിയ പ്രായത്തിലും ഉണ്ടാകും എന്നാണ്.
ചെറിയ പ്രായത്തിലൊരു ശീലം ഉണ്ടായാൽ ഉണ്ടായാൽ അത് വലിയ പ്രായത്തിലും ഉണ്ടാകും എന്നാണ്.
അങ്ങനെയാണല്ലോ.
അങ്ങനെയാണല്ലോ. അങ്ങനെയാണ്.
ചെറിയ പ്രായത്തിൽ ശീലിച്ച ശീലങ്ങൾ വലിയ പ്രായമാകുമ്പോൾ, ചെറുപ്പകാലത്ത് നമ്മുടെ ശീലങ്ങളെല്ലാം വലുതാകുമ്പോൾ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും.
ചെറിയ പ്രായത്തിൽ ശീലങ്ങൾ വലിയ പ്രായമാകുമ്പോൾ ചെറുപ്പകാലത്ത് നമ്മുടെ ശീലങ്ങളെല്ലാം വലുതാകുമ്പോൾ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും.
അത് മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ്.
അത് മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ്.
ചെറിയ പ്രായത്തിൽ തന്നെ നന്നായി പല്ല് തുടപ്പിച്ച് നാവൊക്കെ തുടപ്പിച്ചേ കിടത്തു, ഒരു ദിവസം പോലും അങ്ങനെ അല്ലാണ്ട് സമ്മതിക്കൂല എന്ന ഒരു സിസ്റ്റം മക്കളുടെ ജീവിതത്തിൽ വന്നാൽ അവരങ്ങനെ തന്നെ പഠിച്ച് പഠിച്ച് പിന്നെ അതവർക്ക് ആദത്തായി.
ചെറിയ പ്രായത്തിൽ നന്നായി പല്ല് തുടപ്പിച്ച് നാവൊക്കെ നാവൊക്കെ കിടത്തു, ഒരു ദിവസം പോലും അങ്ങനെ അല്ലാണ്ട് സമ്മതിക്കൂല എന്ന ഒരു സിസ്റ്റം മക്കളുടെ ജീവിതത്തിൽ വന്നാൽ അവരങ്ങനെ തന്നെ പഠിച്ച് പഠിച്ച് പിന്നെ അതവർക്ക് ആദത്തായി.
പിന്നെ പല്ല് തുടക്കാണ്ട് കിടക്കാൻ പോലും പറ്റൂല, പല്ല് തുടക്കാണ്ട് ഉറക്ക് വരൂല.
പിന്നെ പല്ല് തുടക്കാണ്ട് കിടക്കാൻ പോലും പറ്റൂല, പറ്റൂല പല്ല് തുടക്കാണ്ട് ഉറക്ക് വരൂല വരൂല.
ഞാനൊക്കെ നമ്മളൊക്കെ ശരിക്കും പല്ല് തുടച്ചില്ലെങ്കിൽ ഉറക്ക് വരാത്ത സിസ്റ്റത്തിൽപ്പെട്ടതാണ്.
ഞാനൊക്കെ നമ്മളൊക്കെ ശരിക്കും പല്ല് തുടച്ചില്ലെങ്കിൽ ഉറക്ക് വരാത്ത സിസ്റ്റത്തിൽപ്പെട്ടതാണ്.
പല്ലും നാവൊക്കെ നന്നായി തുടച്ചാലേ നല്ല ഉറക്ക് കിട്ടും.
പല്ലും നാവൊക്കെ നന്നായി തുടച്ചാലേ നല്ല ഉറക്ക് കിട്ടും.
അല്ലെങ്കിൽ ഉറങ്ങാൻ തന്നെ ഒരു വല്ലാത്തൊരു മടിയാണ്, ഉറക്ക് വരൂല.
അല്ലെങ്കിൽ ഉറങ്ങാൻ തന്നെ ഒരു വല്ലാത്തൊരു മടിയാണ്, മടിയാണ്, ഉറക്ക് വരൂല വരൂല വരൂല.
അപ്പൊ നമ്മളെ ചെറിയ പ്രായത്തിലുള്ള ശീലങ്ങളാണ് വലിയ പ്രായത്തിലേക്ക് നമ്മളെ പല കാര്യങ്ങളെയും എത്തിച്ചു ചേർക്കുക.
നമ്മളെ ചെറിയ പ്രായത്തിലുള്ള ശീലങ്ങളാണ് വലിയ പ്രായത്തിലേക്ക് നമ്മളെ പല കാര്യങ്ങളെയും എത്തിച്ചേർക്കുക.
ഏതായാലും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ഏതായാലും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
നമ്മുടെ വിഷയം അതല്ല.
നമ്മുടെ വിഷയം അതല്ല.
റമളാൻ, പുണ്യമേറിയ റമളാൻ.
നീയത്ത് കൊണ്ട്
നീയത്തില്ലാതെ ഒരു അമല് ചെയ്താലും
നീയത്തില്ലാതെ ഒരു അമല് ചെയ്താലും
അള്ളാഹുവിൻ്റെ അടുക്കൽ അത് സ്വീകാര്യമാവുകയില്ല.
അല്ലാഹുവിന്റെ സ്വീകാര്യമാവുകയില്ല.
ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. ഏത് അമലുകൾ ചെയ്യുമ്പോഴും നീയത്ത് അത്യാവശ്യമാണ്.
ഏത് അമലുകൾ ചെയ്യുമ്പോഴും നീയത്ത് അത്യാവശ്യം.
അപ്പൊ ഒരാൾ പല്ല് തുടക്കുന്നു, വലിയൊരു പുണ്യമുള്ള കാര്യമാണ് പല്ല് തുടക്കുക എന്നുള്ളത്.
ഒരാൾ പല്ല് തുടക്കുന്നു, വലിയൊരു പുണ്യമുള്ള കാര്യമാണ് പല്ല് തുടക്കുക
വലിയൊരു അമലാണ്.
വലിയൊരു അമല.
അള്ളാഹുവിൻ്റെ ദീനിന് അതിന് വലിയ സ്ഥാനമാണ്.
അള്ളാഹുവിന്റെ ദീനിന് വലിയ സ്ഥാനമാണ്.
എൻ്റെ ഉമ്മത്തിന് നിർബന്ധ ബുദ്ധിമുട്ടാകുമായി ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ
എന്റെ ഉമ്മത്തിന് നിർബന്ധ ബുദ്ധിമുട്ടാകുമായി ബുദ്ധിമുട്ടാകുമായിരുന്നില്ല എങ്കിൽ
അഞ്ച് വക്ത് നിസ്ക അഞ്ച് വക്തിലും ഞാൻ നിർ പല്ല് കൊണ്ട് പല്ല് തുടക്കൽ നിർബന്ധമാക്കുമായിരുന്നുവെന്ന്, പല്ല് തേക്കൽ കൊണ്ട് കൽപ്പിക്കുമായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഞ്ച് വക്തിലും ഞാൻ പല്ല് കൊണ്ട് പല്ല് തുടക്കൽ നിർബന്ധമാക്കുമായിരുന്നുവെന്ന്, പല്ല് തേക്കൽ കൊണ്ട് കൽപ്പിക്കുമായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ വിഷയമാണ് പല്ല് തേക്കുക.
വലിയ വിഷയമാണ് പല്ല് തേക്കുക.
ഞാനിങ്ങനെ ദുബായിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്.
ഞാനിങ്ങനെ ഞാനിങ്ങനെ ദുബായിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്.
അങ്ങനെ പോകുന്ന സമയത്ത് അവിടെയുള്ള ദുബായിലാണോ ഇനി ഷാർജയിലാണോ മറ്റു എവിടെയെങ്കിലും ആണോ ഒരു പരിപാടിക്ക് വേണ്ടി ഏതായാലും വിദേശത്തേക്ക് ഒരു വലിയ പരിപാടിക്ക് വേണ്ടി പോവുകയാണ്.
അങ്ങനെ പോകുന്ന സമയത്ത് അവിടെയുള്ള ദുബായിലാണോ ഷാർജയിലാണോ എവിടെയെങ്കിലാണോ ഒരു പരിപാടിക്ക് വേണ്ടി വലിയ പരിപാടിക്ക് വേണ്ടി പോവുകയാണ്.
പോകുന്ന സമയത്ത്
പോകുന്ന സമയത്ത്
എനിക്കൊരു മെസ്സേജ് വന്നു.
എനിക്കൊരു മെസ്സേജ് വന്നു.
ഞാൻ ആ മെസ്സേജ്
ഞാൻ ആ മെസ്സേജ്
വായിച്ച്,
വായിച്ച് വായിച്ച് അപ്പൊ അതിലുള്ളത് എന്താന്ന് വെച്ചാല്, ഉസ്താദെ കല്യാണം കഴിച്ചിട്ട് പതിനാറ് കൊല്ലായി,
അപ്പം അതിലുള്ളത് എന്താന്ന് വെച്ചാൽ, ഉസ്താദെ, കല്യാണം കഴിച്ചിട്ട് പതിനാറ് കൊല്ലമായി, ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
ദാമ്പത്യ ജീവിതത്തിന്റെ സുഖം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
സ്വാഭാവികമായി നമ്മൾ തിരിച്ചൊരു മെസ്സേജ് അങ്ങോട്ട് ചോദിച്ചു, എന്താണ് ഇതിന് കാരണം?
സ്വാഭാവികമായി നമ്മൾ തിരിച്ചൊരു മെസ്സേജ് അങ്ങോട്ട് ചോദിച്ചു, എന്താണ് കാരണം?
ദുബായിലേക്കുള്ള യാത്ര, വിദേശത്തേക്കുള്ള യാത്രക്കിടയിലാണ് ആ മെസ്സേജ് ഞാൻ കാണുന്നത്.
ദുബായിലേക്കുള്ള യാത്ര, വിദേശത്തേക്കുള്ള യാത്രക്കിടയിലാണ് ആ മെസ്സേജ് ഞാൻ കാണുന്നത്.
അപ്പം എന്താ കാരണം?
എന്താ കാരണം?
ഉസ്താദ് വിദേശത്തേക്ക് വരികയല്ലേ, ഞാനിവിടെ ഉള്ളത്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ താമസിക്കുകയാണ്,
ഉസ്താദ് വിദേശത്തേക്ക് വരികയല്ലേ, ഇവിടെ ഉള്ളത്, എന്റെ ഭർത്താവിന്റെ കൂടെ ഞാൻ താമസിക്കുകയാണ്,
പതിനാറ് കൊല്ലമായി താമസിക്കുന്നു.
പതിനാറ് കൊല്ലമായി താമസിക്കുന്നു.
പക്ഷേ ഈ താമസത്തിൻ്റെ ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ എന്താണ് എന്നുള്ള സുഖം കൃത്യമായി ഞാൻ അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഈ താമസത്തിന്റെ ജീവിതത്തിന്റെ ഇടയിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാർ എന്താണ് എന്നുള്ള സുഖം കൃത്യമായി ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
അപ്പൊ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
അദ്ദേഹം പറയാണ്, നിങ്ങൾ പരിപാടിക്ക് പോകുന്ന സ്ഥലത്ത് പരിപാടിക്ക് വരുന്ന ഒരാളുണ്ട്, അയാൾ ആ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളാണ്.
അദ്ദേഹം പറയാണ്, നിങ്ങൾ പരിപാടിക്ക് പോകുന്ന സ്ഥലത്ത് പരിപാടിക്ക് വരുന്ന ഒരാളുണ്ട്, അയാൾ ആ പരിപാടിയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളാണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ
അപ്പൊ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന്റെ വായ വല്ലാതെ വാസനിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ വായ വല്ലാതെ വാസനിക്കുകയാണ്.
ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വായ വല്ലാത്ത വാസനയാണ്.
ഏത് സമയത്തും അദ്ദേഹത്തിന്റെ വായ വല്ലാത്ത വാസനയാണ്.
അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ എൻ്റെ ഭർത്താവുമായിട്ടൊരു സുഖമായൊരു ദാമ്പത്യ ജീവിതം ലഭിച്ചിട്ടില്ല എന്നാണ് ആ ഭാര്യയുടെ വിഷമം പറയണത്.
അതുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ എൻ്റെ ഭർത്താവുമായിട്ടൊരു സുഖമായൊരു ദാമ്പത്യ ജീവിതം ലഭിച്ചിട്ടില്ല എന്നാണ് ആ ഭാര്യയുടെ വിഷമം പറയണത്.
ഇങ്ങനെയുള്ള കുറേ കേസുകളുണ്ടാവും.
ഇങ്ങനെയുള്ള കുറെ കേസുകളുണ്ടാവും.
വായ വൃത്തിയാക്കാത്ത കാരണത്താൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്.
വായ വൃത്തിയാക്കാത്ത കാരണത്താൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് വലിക്കുന്ന ആളുകളുണ്ടാവും.
പ്രത്യേകിച്ച് വലിക്കുന്ന ആളുകളുണ്ടാവും. നല്ല സീസറോ ബീഡിയോ ഒക്കെ വലിക്കുന്നവരുണ്ടാവും.
നല്ല സീസറോ വീഡിയോ ഒക്കെ വലിക്കുന്നവരുണ്ടാവും.
ആ വലിക്കുന്നവര് ഭാര്യമാരെടുത്ത് വന്ന് കിടന്നാൽ എങ്ങനെയാ സഹിക്കുക?
ആ വലിക്കുന്നവര് ഭാര്യമാരടുത്ത് വന്ന് കിടന്നാല് എങ്ങനെയാ സഹിക്കുക സഹിക്കുക അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
അപ്പം അങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാവരോടും പറയാനുള്ളത് വായ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് തന്നെയാണ്.
പറയാനുള്ളത് വായ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് തന്നെയാണ്.
എല്ലാവരോടും.
എല്ലാവരോടും കേവലം നാവ് മാത്രം തുടച്ചാൽ പോരാ പോരാ, വാ പല്ല് മാത്രം തുടച്ചാൽ പോരാ, നാവും നന്നായി തുടക്കണം.
കേവലം നാവ് മാത്രം തുടച്ചാൽ പോരാ, വാ പല്ല് മാത്രം തുടച്ചാൽ പോരാ, നാവും നന്നായി തുടക്കണം. അപ്പോഴാണ് വായ വൃത്തിയാവുകയുള്ളൂ.
അപ്പോഴാണ് വായ വൃത്തിയാവുകയുള്ളൂ.
വായയുടെ അകത്തളങ്ങളിൽ നിന്ന് ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ അത് പലപ്പോഴും അത് വലിയ പ്രയാസങ്ങളുണ്ടാക്കും.
വായയുടെ അകത്തളങ്ങളിൽ നിന്ന് ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ അത് അത് പലപ്പോഴും അത് വലിയ പ്രയാസങ്ങളുണ്ടാകും.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോലും പലപ്പോഴും ഞാൻ താല്പര്യപ്പെടാറില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോട് സംസാരിക്കാൻ പോലും പലപ്പോഴും ഞാൻ താല്പര്യപ്പെടാറില്ല.
അടുത്ത് വന്നിട്ടിങ്ങനെ സംസാരിക്കും.
അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കും.
സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വായ നാറുകയാണെങ്കിൽ അവരോട് എത്ര സമയം നമുക്ക് സംസാരിക്കാൻ പറ്റും?
സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വായ നാറുകയാണെങ്കിൽ അവരോട് എത്ര സമയം നമുക്ക് സംസാരിക്കാൻ പറ്റും?
പലപ്പോഴും അങ്ങനെയുള്ളവരോട് ഒഴിഞ്ഞു മാറലാണ്.
പലപ്പോഴും അങ്ങനെയുള്ളവരോട് ഒഴിഞ്ഞു മാറലാണ്.
പിന്നെ വ്യക്തമായത് അവരോട് പറയാനുള്ളൊരു വിഷമം, അല്ലെങ്കിൽ അവരെ മുന്നിൽ നിന്ന്
പിന്നെ വ്യക്തമായത് അവരോട് പറയാനുള്ളൊരു വിഷമം വിഷമം അല്ലെങ്കിൽ അവരെ മുന്നിൽ നിന്ന്
അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അറിയിക്കാനുള്ളൊരു പ്രയാസം, കാരണം അത് അതങ്ങനെയാണല്ലോ.
അതിന്റെ പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് അറിയിക്കാനുള്ളൊരു പ്രയാസം, കാരണം അതങ്ങനെയാണല്ലോ.
എന്നാലും ഞാൻ ചില ആളുകളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ നാവും വായ നന്നായി വൃത്തിയാക്കണം, അത് എപ്പോഴും നല്ല ക്ലീന് വേണം.
എന്നാലും ഞാൻ ചില ആളുകളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ നാവും വായ നന്നായി വൃത്തിയാക്കണം, എപ്പോഴും നല്ല ക്ലീന് വേണം.
അങ്ങനെ ഞാൻ പറയുന്നത് എൻ്റെ വിഷയം അതല്ല.
അങ്ങനെ പറയുന്നത് വിഷയമതല്ല.
ഈ പല്ല് തുടക്കുക, അതുപോലെ തന്നെ സുർമയിടുക,
ഈ പല്ല് തുടക്കുക, അതുപോലെ തന്നെ സുർമയിടുക,
അതുപോലെ തന്നെ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അതുപോലെ തന്നെ സുന്നത്തായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ഇവിടെയൊക്കെ നീയത്ത് അത്യാവശ്യമാണ്.
ഇവിടെയൊക്കെ നിയ്യത്ത് അത്യാവശ്യം.
പല്ല് തുടക്കുന്ന പല്ല് തുടച്ചാൽ മാത്രം പോരാ, ഞാൻ സുന്നത്തായ മിസ്വാക്ക് ചെയ്യുന്നു എന്ന ആ സുന്നത്ത് എടുക്കുകയാണ് എന്ന് നീയത്ത് വെക്കണം.
പല്ല് തുടക്കുന്ന പല്ല് മാത്രം പോരാ പോരാ ഞാൻ സുന്നത്തായ മിസ്വാക്ക് ചെയ്യുന്നു എന്ന ആ സുന്നത്ത് എടുക്കുകയാണ്, നിയ്യത്ത് വെക്കണം.
സുറുമയിടുന്ന ആള് സുന്നത്തായ സുറുമയിടുകയാണ് എന്ന നീയത്ത് വെക്കണം.
സുറുമയിടുന്ന ആള് സുന്നത്തായ സുറുമയിടുകയാണ് എന്ന നിയ്യത്ത് വെക്കണം.
അതുപോലെ ഏത് ചെറിയതും വലുതുമായ ഏത് വിഷയമായിക്കോട്ടെ, സുന്നത്തായ അല്ലെങ്കിൽ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയൊക്കെയും നീയത്ത് അത്യാവശ്യമാണ്.
അതുപോലെ ഏത് ചെറിയതും വലുതുമായ ഏത് വിഷയമായിക്കോട്ടെ, സുന്നത്തായ അല്ലെങ്കിൽ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെയൊക്കെയും നിയ്യത്ത് അത്യാവശ്യം.
അപ്പൊ അത്തായം ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അത്തായം കഴിച്ചാൽ മാത്രം പോരാ, സുന്നത്തായ അത്താഴം ഞാൻ കഴിക്കുകയാണ് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
അപ്പൊ അത്താഴം ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അത്താഴം കഴിച്ചാൽ മാത്രം പോരാ, സുന്നത്തായ അത്താഴം ഞാൻ കഴിക്കുകയാണ് എന്ന് മനസ്സുകൊണ്ട് കരുതണം, നാവ് കൊണ്ട് പറയണമെന്നില്ല.
നാവ് കൊണ്ട് പറയണമെന്നില്ല.
പറഞ്ഞോ പറയാതിരിക്കത് വേറെ വിഷയം.
പറഞ്ഞോ പറയാതിരിക്കുന്നത് വേറെ വിഷയം.
പക്ഷെ മനസ്സുകൊണ്ട് കരുതണം, ഞാൻ ഈ കഴിക്കുന്നത് സുന്നത്തായ അത്താഴമാണ്.
മനസ്സുകൊണ്ട് കരുതണം, ഞാൻ ഈ കഴിക്കുന്നത് സുന്നത്തായ അത്താഴമാണ്.
അപ്പോഴാണ് ആ അത്താഴം കഴിച്ച സുന്നത്ത് കിട്ടുള്ളൂ.
അപ്പോഴാണ് അത്താഴം കഴിച്ച സുന്നത്ത് കിട്ടുള്ളൂ.
മറ്റത് വയറ് നിറയും.
മറ്റത് വയറ് നിറയും, വയറ് നിറയാതിരിക്കുന്നില്ല, നല്ല വയറ് നിറയും, വയറ് നിറയാണ്ടിരിക്കില്ല.
വയറ് നിറയാതിരിക്കുന്നില്ല, നല്ല വയറ് നിറയും, തിന്നാലൊക്കെ വയറ് നിറയാണ്ടിരിക്കൂലല്ലോ. പക്ഷേ വയറ് നിറഞ്ഞാൽ മാത്രം പോരാ, സുന്നത്ത് കിട്ടണ്ടേ?
പക്ഷേ പക്ഷേ വയറ് നിറഞ്ഞാൽ മാത്രം പോരാ, സുന്നത്ത് കിട്ടണ്ടേ?
ആ സുന്നത്ത് കിട്ടണമെങ്കിൽ ഞാൻ സുന്നത്തായ
ആ സുന്നത്ത് കിട്ടണമെങ്കിൽ ഞാൻ സുന്നത്തായ
അത്താഴമാണ് കഴിക്കുന്നത് എന്ന് നിയ്യത്ത് വെക്കണം.
അത്താഴമാണ് കഴിക്കുന്നത് എന്ന് നിയ്യത്ത് വെക്കണം.
അത് വളരെ നിർബന്ധമായൊരു കാര്യമാണ്.
അത് വളരെ നിർബന്ധമായൊരു കാര്യമാണ്.
അത് പലരും വിട്ടുപോകാറുണ്ട് എന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
അത് പലരും വിട്ടുപോകാറുണ്ട് എന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു.
ടോട്ടലി ഏത് അമലുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും അവിടൊക്കെ നിയ്യത്ത് മസ്റ്റാണ്.
ടോട്ടലി ഏത് അമലുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിലും അവിടൊക്കെ നിയ്യത്ത് മസ്റ്റാണ്.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ,
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ,
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
രണ്ടാമതായി പറയാനുള്ളത്, നോമ്പുകാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ പ്രതിഫലങ്ങളാണല്ലോ.
രണ്ടാമതായി പറയാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ പ്രതിഫലങ്ങളാണല്ലോ.
നമ്മൾ ഇന്നലെ അത് വിശദമായി പറഞ്ഞുവല്ലോ.
ഇന്നലെ അത് വിശദമായി പറഞ്ഞുവല്ലോ.
റമളാൻ, ആ റമളാനിന്റെ പുണ്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
ആ റമളാനിന്റെ പുണ്യങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു
ചെറിയ പ്രായത്തിൽ തന്നെ മക്കളെ പഠിപ്പിച്ചാൽ മതി.
പ്രായത്തിൽ തന്നെ മക്കളെ പഠിപ്പിച്ചാൽ മതി.
ഈ പല്ല് തുടക്കുന്നതിന്റെ പ്രാധാന്യം ചെറിയ പ്രായത്തിൽ തന്നെ മക്കളിൽ ശീലമാക്കണം.
ഈ പല്ല് തുടക്കുന്നതിന്റെ പ്രാധാന്യം ചെറിയ പ്രായത്തിൽ തന്നെ മക്കളിൽ ശീലമാക്കണം.
നമ്മളെ ഉമ്മമാരത് നെവർമൈൻഡ് ചെയ്യാൻ പാടില്ല.
നമ്മളെ ഉമ്മമാരെ നെവർമൈൻഡ് ചെയ്യാൻ പാടില്ല.
നെവർമൈൻഡ് ചെയ്യുമ്പോഴാണ് അതൊക്കെ പ്രശ്നമായി വരിക.
നെവർമൈൻഡ് ചെയ്യുമ്പോഴാണ് അതൊക്കെ പ്രശ്നമായി വരിക.
ഒരു ദിവസം പല്ല് തുടക്കാതെ മകള് മകന് കിടക്കുന്നുണ്ടെങ്കിൽ നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് തുടപ്പിക്കണം.
ഒരു ദിവസം പല്ല് തുടക്കാതെ മകള് മകന് കിടക്കുന്നുണ്ടെങ്കിൽ നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് തുടപ്പിക്കണം.
തുടപ്പിച്ചിട്ടേ കിടക്കാവൂ.
തുടപ്പിച്ചിട്ടേ കിടക്കാം.
മദ്രസയിലേക്ക് പോകുന്ന മക്കള് പല്ല് തുടക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഉമ്മമാരാണ്.
മദ്രസയിലേക്ക് പോകുന്ന മക്കള് പല്ല് തുടക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഉമ്മമാരാ.
ആ മക്കളെ കൊണ്ട് നന്നായി പല്ല് തുടപ്പിച്ച് അവരെ നാവൊക്കെ നന്നായി വൃത്തിയാക്കിപ്പിച്ചതിൻ്റെ ശേഷം മാത്രമേ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാവൂ.
ആ മക്കളെ കൊണ്ട് നന്നായി പല്ല് തുടപ്പിച്ച് അവരെ നാവൊക്കെ നന്നായി വൃത്തിയാക്കി പിച്ചതിന്റെ ശേഷം മാത്രമേ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാവൂ.
അല്ലെങ്കിൽ അപ്പുറത്തെ കുട്ടികൾക്കത് പ്രയാസമുണ്ടാക്കൂലേ, ഉസ്താദുമാർക്ക് പ്രയാസമുണ്ടാവൂലേ?
അല്ലെങ്കിൽ അപ്പുറത്തെ കുട്ടികൾക്ക് അത് പ്രയാസമുണ്ടാക്കൂലേ, ഉസ്താദുമാർക്ക് പ്രയാസമുണ്ടാവൂലേ?
അതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
അതൊക്കെ അതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ചെറിയ പ്രായത്തിലൊരു ശീലം ഉണ്ടായാൽ അത് വലിയ പ്രായത്തിലും ഉണ്ടാകും എന്നാണ്.
ചെറിയ പ്രായത്തിലൊരു ശീലം ഉണ്ടായാൽ അത് വലിയ പ്രായത്തിലും ഉണ്ടാകും എന്നാണ്.
അങ്ങനെയാണല്ലോ, ചെറിയ പ്രായത്തിൽ ശീലിച്ച ശീലങ്ങൾ വലിയ പ്രായമാകുമ്പോൾ ചെറുപ്പകാലത്ത് നമ്മുടെ ശീലങ്ങളെല്ലാം വലുതാകുമ്പോൾ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും.
അങ്ങനെയാണല്ലോ അങ്ങനെയാണ് ചെറിയ പ്രായത്തിൽ ശീലങ്ങൾ ശീലങ്ങൾ വലിയ പ്രായമാകുമ്പോൾ ചെറുപ്പകാലത്ത് നമ്മുടെ ശീലങ്ങളെല്ലാം വലുതാകുമ്പോൾ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും.
അത് മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ്.
അത് മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ്.
ചെറിയ പ്രായത്തിൽ തന്നെ നന്നായി പല്ല് തുടപ്പിച്ച് നാവൊക്കെ തുടപ്പിച്ചേ കിടത്തു, ഒരു ദിവസം പോലും അങ്ങനെ അല്ലാണ്ട് സമ്മതിക്കൂല എന്ന ഒരു സിസ്റ്റം മക്കളുടെ ജീവിതത്തിൽ വന്നാൽ അവരങ്ങനെ തന്നെ പഠിച്ച് പഠിച്ച് പിന്നെ അതവർക്ക് ആദത്തായി.
ചെറിയ പ്രായത്തിൽ തന്നെ നന്നായി പല്ല് തുടപ്പിച്ച് നാവൊക്കെ തുടപ്പിച്ചേ കിടത്തേ, പോലും അങ്ങനെ അല്ലാണ്ട് സമ്മതിക്കൂല എന്ന ഒരു സിസ്റ്റം മക്കളുടെ ജീവിതത്തിൽ വന്നാൽ അവരങ്ങനെ തന്നെ പഠിച്ച് പഠിച്ച് പിന്നെ അതവർക്ക് ആദത്തായി.
പിന്നെ പല്ല് തുടക്കാണ്ട് കിടക്കാൻ പോലും പറ്റൂല, പല്ല് തുടക്കാണ്ട് ഉറക്ക് വരൂല.
പിന്നെ പല്ല് തുടക്കാണ്ട് കിടക്കാൻ പോലും പറ്റൂല പറ്റൂല പല്ല് തുടക്കാണ്ട് ഉറക്ക് വരൂല വരൂല.
ഞാനൊക്കെ നമ്മളൊക്കെ ശരിക്കും പല്ല് തുടച്ചില്ലെങ്കിൽ ഉറക്ക് വരാത്ത സിസ്റ്റത്തിൽപ്പെട്ടതാണ്.
ഞാനൊക്കെ നമ്മളൊക്കെ ശരിക്കും പല്ല് തുടച്ചില്ലെങ്കിൽ ഉറക്ക് വരാത്ത സിസ്റ്റത്തിൽപ്പെട്ടതാണ്.
പല്ലും നാവൊക്കെ നന്നായി തുടച്ചാലേ നല്ല ഉറക്ക് കിട്ടും.
പല്ലും നാവൊക്കെ നന്നായി തുടച്ചാലേ നല്ല ഉറക്ക് കിട്ടും.
അല്ലെങ്കിൽ ഉറങ്ങാൻ തന്നെ ഒരു വല്ലാത്തൊരു മടിയാണ്, ഉറക്ക് വരൂല.
അല്ലെങ്കിൽ ഉറങ്ങാൻ തന്നെ ഒരു വല്ലാത്തൊരു മടിയാണ്, മടിയാണ്, ഉറക്ക് വരൂല വരൂല വരൂല.
അപ്പൊ നമ്മളെ ചെറിയ പ്രായത്തിലുള്ള ശീലങ്ങളാണ് വലിയ പ്രായത്തിലേക്ക് നമ്മളെ പല കാര്യങ്ങളെയും എത്തിച്ചു ചേർക്കുക.
നമ്മൾ ചെറിയ പ്രായത്തിലുള്ള ശീലങ്ങളാണ് വലിയ പ്രായത്തിലേക്ക് നമ്മളെ പല കാര്യങ്ങളെയും എത്തിച്ചു.
ഏതായാലും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ഏതായാലും അല്ലാഹു